നമസ്കാരം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ C P I M കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ഇടതുപക്ഷ മുന്നണി കൺവീനറുമായിരുന്ന ഇ പി ജയരാജന്റെ സമീപകാല നിലപാടുകൾ, വിവാദങ്ങൾ, പ്രസ്താവനകൾ പാർട്ടിക്കകത്തും പുറത്തും വലിയ സംവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു മുതിർന്ന ഇടതുപക്ഷ നേതാവ് ദേശീയ തലത്തിലുള്ള ഒരു ബി ജെ പി നേതാവുമായി നടത്തിയ നടത്തിയതായി ആരോപിക്കപ്പെടുന്ന കൂടിക്കാഴ്ച, അദ്ദേഹത്തിൻ്റെ കൺവീനർ സ്ഥാന ചലനം, സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ എന്നിവയെല്ലാം തന്നെ പാർട്ടിയുടെ സംഘടനാപരമായിട്ടുള്ള ഐക്യത്തെ അത് ചോദ്യം ചെയ്യുന്ന സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നതായിട്ട് ആരോപിക്കപ്പെടുന്ന ഇത്തരമൊരു കൂടിക്കാഴ്ച അത് പാർട്ടി നേതൃത്വത്തിന് വലിയ പ്രതിരോധം തീർക്കുകയുണ്ടായി. ഇത്തരം ഉന്നതതല ബന്ധങ്ങൾക്കെതിരെ പൊതുവിൽ പാർട്ടി പ്രകടിപ്പിക്കുന്ന കടുത്ത നിലപാടുകൾ നിലനിൽക്കുമ്പോൾ കൺവീനർ പദവി വഹിക്കുന്ന ഒരു നേതാവ് ഈ കീഴ്വഴക്കം ലംഘിച്ചത് സംഘടനാപരമായിട്ടുള്ള വീഴ്ചയായിട്ട് വിലയിരുത്തപ്പെടുന്നു. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിന് കൺവീനർ സ്ഥാനം നഷ്ടപ്പെട്ടെന്ന വാർത്തകൾ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര ഭിന്നതകളെയും അധികാര വടംവലികളെയും സൂചിപ്പിക്കുന്നതാണ്. ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിൽ ഇ പി ജയരാജന്റെ സാമ്പത്തിക സുതാര്യത സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ രാഷ്ട്രീയ പ്രാധാന്യം നേടുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഓഹരിയുള്ള വൈദേകം റിസോർട്ട് ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപയുടെ സ്വകാര്യ ആസ്തികളെക്കുറിച്ചുള്ള ചർച്ചകൾ പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ വലിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സമ്പാദ്യങ്ങൾ മൂലമാണ് അദ്ദേഹം നിലവിലെ സാഹചര്യത്തിൽ പാർട്ടിയുമായി അകലം പാലിക്കാനാകാതെ സംഘടനാപരമായിട്ടുള്ള അച്ചടക്കത്തിന് വഴങ്ങാൻ നിർബന്ധിതനാകുന്നത് എന്നൊരു നിരീക്ഷണവുമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ പേരാമ്പ്രയിൽ വെച്ച് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇ പി ജയരാജൻ നടത്തിയ രൂക്ഷമായ പ്രസംഗങ്ങൾ ഈ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിന് ഇപ്പോൾ ആക്കം കൂട്ടിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി കെ എം അഭിജിത്ത് ഇതിനെതിരെ രംഗത്ത് വരികയുണ്ടായി. ഈ വിഷയത്തിന് സംസ്ഥാന തലത്തിൽ കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുത്തിരിക്കുകയാണ്. ജയരാജന്റെ ഈ പ്രസ്താവനകളെ വിവേചനരഹിതവും വിവരക്കേട് നിറഞ്ഞതുമാണ് എന്ന് അഭിജിത്ത് വിമർശിക്കുകയുണ്ടായി. സാമ്പത്തികമായി ഉന്നത നിലയിൽ നിൽക്കുന്ന ജയരാജനാകട്ടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ അക്രമ രാഷ്ട്രീയത്തിലേക്ക് തള്ളിവിടുകയാണ് എന്ന് അഭിജിത്തിന്റെ ആരോപണം അത് C P I M അണികൾക്കിടയിൽ പോലും ഇപ്പോൾ ശക്തമായിട്ടുള്ള ആന്തരിക ചർച്ചകൾക്ക് വഴിവെച്ചു കഴിഞ്ഞു. ജയരാജന്റെ വാക്കുകൾ അനുസരിക്കുന്നതിലെ അപകട സാധ്യതകളെക്കുറിച്ച് അഭിജിത്ത് നൽകിയ മുന്നറിയിപ്പ് ഈ സംഭവത്തിന്റെ ഗൗരവം കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ്. ഏതായാലും അഭിജിത്തിന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പറയുകയാണ്, മൂക്കിന്റെ എല്ലേ പോയിട്ടുള്ളൂ, ബാക്കി ഞങ്ങൾ പോക്കും. പിന്നെ ഇയാളങ്ങ് പോക്കാൻ വരുന്ന ആളാണല്ലോ.
മൂക്കിന്റെ പാലം മാത്രമേ പോയുള്ളൂ എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. കൂടുതൽ കളിച്ചാൽ.
ആ, കൂടുതൽ കളിച്ച കൂടുതൽ കളിച്ചാൽ കേരളത്തിലെ സി ഇ പി ഈ ഇ പി ജയരാജനെ പറ്റി പലപ്പോഴും പറയാറുണ്ട്, തലയിൽ ഉണ്ടയുമായി നടക്കുന്ന നേതാവാണെന്ന്. പലപ്പോഴും നമ്മളൊക്കെ അതിനെ തമാശ രൂപേണ കേൾക്കാറുണ്ട്. ഇപ്പൊ തലയിൽ ഉണ്ടയല്ല, തലയിൽ തലച്ചോറുമില്ലാതെ കളിമണ്ണുമായി നടക്കുന്ന ആളാണ് ഇ പി ജയരാജൻ എന്ന് ഇന്നലെ പേരാമ്പ്രയ്ക്കും കേരളത്തിനും ബോധ്യപ്പെട്ടു. അല്ലെങ്കിൽ പേരാമ്പ്ര പോലൊരു സ്ഥലത്ത് വന്ന് ഈ പരിഷ്കൃത കാലത്താണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പറയാണ്, മൂക്കിന്റെ എല്ലേ പോയിട്ടുള്ളൂ, ബാക്കി ഞങ്ങൾ പോക്കും, പിന്നെ ഇയാളങ്ങ് പോക്കാൻ വരുന്ന ആളാണല്ലോ. അതൊക്കെ ഏത് കാലത്തെ അയാൾ ജീവിക്കുന്നത്? നിങ്ങൾ, ഞാൻ കൃത്യമായി സി പി എമ്മിന്റെ പ്രവർത്തകരോട് പറയുന്നത്, ജയരാജന്റെ വാക്കും കേട്ടു ഏതെങ്കിലും ആളുകൾ അത്തരം നടപടികളിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചോ, ജയരാജൻ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ വെച്ചുണ്ടാക്കിയ ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടിനെ പറ്റി കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കേരളം ചർച്ച ചെയ്തതാണ്. വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ആ വൈദേഹം റിസോർട്ട് സ്വന്തമായി ഉണ്ടായത്, അത് പിന്നീട് ബി ജെ പി നേതാവിന് വിൽക്കുന്നത്, അതിൽ നിന്ന് കോടികൾ സമാഹരിക്കുന്നതൊക്കെ നമ്മൾ വാർത്തകൾ കണ്ടാണ്. നിങ്ങൾ ഏതെങ്കിലും സി പി എമ്മുകാരൻ ജയരാജന്റെ വാക്കും കേട്ട് ചാടിപ്പുറപ്പെട്ടാൽ നിങ്ങൾ ആലോചിച്ചോ, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമായിരിക്കും നഷ്ടം. അല്ലെങ്കിൽ ജയരാജനെ പോലെ കോടിക്കണക്കിന് സ്വത്ത് നിങ്ങൾ സമ്പാദിക്കേണ്ടി വരും. അതില്ല, ജയരാജന്റെ മക്കളൊന്നും കേരളത്തിൽ ഈ പറയുന്ന അടിപിടിക്ക് വരില്ലല്ലോ, ജയരാജന്റെ വീട്ടിൽ നിന്ന് ഒരാൾ വരില്ലല്ലോ. അപ്പൊ തന്റെ മക്കളെയും തന്റെ കുടുംബത്തെയും വലിയ ധനം സമാഹരിച്ചുകൊണ്ട് സുരക്ഷിതമാക്കിക്കൊണ്ട് പാവപ്പെട്ട അണികളോട് നിങ്ങൾ പോയി ആക്രമിക്കൂ എന്ന് എന്ന് പറയുന്ന ആള്, അയാൾ ഈ കാലത്തിന് യോജിച്ച നേതാവേ അല്ല. ഈ തലയിൽ ഉണ്ടയുമില്ല, തലയിൽ തലച്ചോറുമില്ല, കളിമണ്ണുമായി നടക്കുന്ന ജയരാജന്റെ ജൽപ്പനങ്ങളെ പൊതുസമൂഹം പുച്ഛിച്ച് തള്ളിയിരിക്കുന്നു എന്നതാണ് ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിന് ശേഷം വരുന്ന പ്രതികരണങ്ങളിൽ നിന്ന് നമ്മൾ കാണുന്നത്.